ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്ന് നമ്മുടെ IFTHAR വ്ലോഗാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ടോട്ടലി നമ്മൾ ഫുൾ വ്ലോഗ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറയാൻ താഴെ ഞാനിപ്പോൾ അവിടെ എല്ലാം ഒതുക്കി പോകുന്നു കേട്ടോ. കാരണം ഇന്നും മിന്നു ഷാനിയൊക്കെ ഒരു കുഞ്ഞോളെ കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഒറ്റപ്പാലത്തേക്ക് പോയിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റക്കാണ് ഗൈസ് ഇവിടെ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ അടിച്ചു തുറക്കൽ, പാത്രം മോറൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങോട്ട് കയറി. പിന്നെ അവിടെ കുറച്ച് നനക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ നനയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിക്കാണ്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് നനക്കാനുണ്ട്, കുറച്ച് അറ്റകുറ്റപ്പണികളുണ്ട് കേട്ടോ. നമുക്ക് ആ കുഴിച്ചിട്ട സംഭവത്തിൻ്റെ ഒരു ഇതൊക്കെ കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ നമുക്ക് പടർന്ന് കയറാനുള്ളൊരു പന്തലുണ്ടാവുമല്ലോ, അതൊക്കെ കെട്ടണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഇന്നും നാളെ ലീവാണ്, മറ്റന്നാൾ നമുക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അത് ചെയ്യണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടിച്ചു തുറക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം സെറ്റാക്കട്ടെ കേട്ടോ. ഞാനിവിടെ ഇത് നമ്മളെ പുതിനയിലാണ് കേട്ടോ. ഞാൻ എന്തെങ്ങനെ ബോട്ടിലിൽ കുഴിച്ചിട്ടിട്ടുള്ളത്, അത് ഞാനവിടെ മേലെ കൊണ്ടുപോയിക്കട്ടെ കേട്ടോ. പിന്നെ ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചതായിരുന്നു കേട്ടോ, നനക്കാൻ വേണ്ടിയിട്ട്. വെയിൽ കൊള്ളേണ്ടതിന് വെയിൽ കൊള്ളുന്നെ വേണം കേട്ടോ. 2 ദിവസം വെയിൽ കൊള്ളാതിരുന്നപ്പോൾ ഇതിൻ്റെ അവസ്ഥ ആകെ മാറിപ്പോയി ഗൈസ്. അപ്പോൾ ഞാൻ വെയിലത്ത് വെക്കട്ടെ കേട്ടോ, കൊണ്ടുപോയിക്കാണ്ട് നനച്ചിട്ട് ഇവിടുന്ന് ഇത് നനച്ചിട്ട് ആണ് മേലെ കയറ്റിയതിട്ട്. അപ്പോൾ ഇതട്ടോ, ഇതിനൊക്കെ ഇങ്ങനെ നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ മിന്നൂസ് നനച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ദിവസം അവളോട് നനക്കാൻ പറഞ്ഞു, പിന്നെ അപ്പോൾ അവൾ ദിവസം നന തുടങ്ങിട്ടോ. അത് പിന്നെ എനിക്കൊരു സമാധാനം, ഈ ഭാഗത്തേക്ക് എനിക്കങ്ങനെ നോക്കണ്ടല്ലോ അവൾ നനക്കണോണ്ട്. ഇതിൽ കുറേ മുളക് തൈകളുണ്ടായിരുന്നല്ലോ, അതൊക്കെ പോയിട്ടോ. നമുക്ക് ഈ ഒരു ബക്കറ്റിലുള്ളത് മാത്രമാണ്. പിന്നെ അതിലൊന്ന് രണ്ടെണ്ണം ആവശ്യമില്ല. ഇതൊക്കെ തക്കാളി തൈ കേട്ടോ, ഇതൊന്നും ഉണ്ടാവില്ല, വെറുതെ അതിന് സ്പേസ് കളയാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മാറ്റി. ഇതും ഇതുപോലെ നമ്മൾ മണ്ണിൽ ഇതുപോലെ ബക്കറ്റിൽ കുഴിച്ചിട്ട് പുതിനയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെന്നല്ല, ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഞാനതിനൊന്നുകൂടെ നനച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പം അതങ്ങനെ നന കഴിഞ്ഞ് ഞാനിത് പന്തലിടണ്ടായിരുന്നു കരുതി വന്നതാട്ടോ. പക്ഷെ അപ്പോൾ ഇത് പന്തലിടേണ്ട ആ ഒരു ഇതൊക്കെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ ആയിട്ട് ഇടാന്ന് കരുതിട്ടോ. അപ്പോൾ ഇവിടെ ഇല്ലേ കരിയില ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ അടിച്ചു വാരി കളയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഈ ചാക്കിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അതാണ് നമ്മൾ ചെയ്യലധികം. അപ്പോൾ അതൊന്നും കൂടെ വലുതാവാണ്ട് അതിന് ശേഷം നമുക്ക് കരിയിലൊക്കെ മൂടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ ഒരു ഭാഗത്ത് കൂട്ടി വെക്കലാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ മേലുള്ള പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവം ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നും മറന്നാൽ ചിലപ്പോൾ മെഷീൻ അടുത്ത് എറിയുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട്, പക്ഷെ ആൾ റംസാനായിട്ട് ഇവിടെ ലീവ് ആയിട്ട് വീട്ടിലുണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ല. തുണി അടിക്കാനുണ്ടായിരുന്നു കേട്ടോ, വക്കടിക്കാനാണ്. അപ്പോൾ അത് അടിച്ചു വെക്കട്ടെ കേട്ടോ. ഇനി വരുമ്പോഴത്തേക്കും പെരിന്തൽമണ്ണൊക്കെ എവിടേക്കോ പൊയ്ക്കാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും താഴത്തേക്ക് വന്നിട്ടോ. സംഭവം എന്താ വെച്ചാൽ അവിടുത്തെ മേലത്തെ ചാവി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഏതായാലും നമുക്ക് ഇനി ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇത് പൂട്ടി പോവാന്ന് കരുതിയിട്ട് ചാവി എടുക്കാൻ പൂട്ടട്ടെ. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ, ഇവിടെ നമ്മൾ കുറച്ച് സംഭവം എന്താ വെച്ചാൽ പഴത്തിൻ്റെ തൊലിയാണ് കേട്ടോ. ഇത് നമുക്ക് പച്ചക്കറിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു വളമക്ക് വേണ്ടി ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കിയിട്ടൊക്കെ കേട്ടോ. ഞാൻ ഇപ്പം അതിനൊന്നും നിൽക്കണില്ല, ഇതിങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. പിന്നെ ഇതിലൊരു വെള്ളം പോലെ കാണാൻ എന്താ വെച്ചാൽ ഞാൻ ഇതുണ്ടല്ലോ എന്ത് സംഭവം, നമ്മളെ ഇളനീരിൻ്റെ തേങ്ങ വെള്ളം, ഇളനീരല്ല തേങ്ങ വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് പിന്നെ ഞാൻ ആദ്യം ഒരു 4 മണി 4:30 ആയപ്പോഴത്തേക്കാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഇത്രയും വൈകി വരാനും കാരണമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ തരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ തരി ദിവസം ഉണ്ടാക്കില്ല കേട്ടോ, എപ്പോഴേലും ഒന്നര വിട്ടോ അല്ലെങ്കിൽ 2 ദിവസം വിട്ടൊക്കെ അങ്ങനെ മാത്രമാണ് കേട്ടോ നമ്മൾ തരി ഉണ്ടാക്കുക. കൂടുതൽ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാക്കിയാൽ ആർക്കും ഇഷ്ടാവില്ല കേട്ടോ. എന്നിട്ടോ നമുക്കിതാണ് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ കറിക്കായിട്ടുള്ളത്. കറിയായിട്ടല്ല, ചമ്മന്തി ആയിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇത് പഴമാണ് കേട്ടോ. അത് മിന്നു നമ്മൾ ആ വായക്കൊലം വന്ന് എടുത്തു കൊടുത്തതാണ് കേട്ടോ. ബാക്കിയുള്ളത് പയറുപ്പേരി ഉണ്ട് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്യാനാണ്.
എന്നോട് ആര് കൊട്ടാന്നോ? ആ എന്റെ കുട്ടി.
ഊ ഊ
നേരത്തിട്ടിടേ, നേരത്തിട്ട് റിയാക്ഷൻ ഇടേ.
ഓ കൊയങ്ങി.
നമ്മുടെ കണ്ണാനി.
വണ്ടിയുടെ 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 ഓട്ടോറിക്ഷയിൽ പോയില്ലെന്ന് അതേമാതിരി വണ്ടി വിട്ടാ എമ്മിയേ. ആ അതന്നെ.
ആ.
പറഞ്ഞ.
ആ.
ആ പറ. സൗണ്ട് ഉണ്ടാക്കൂല അല്ലേ? അതാ എണ്ണക്കടി ഇതവിടെ. പിന്നെ നമ്മൾ കടി ഉണ്ടാക്കാത്തതിനുള്ള കാരണം ഇതാണ് കേട്ടോ. നമ്മൾ തലേദിവസം ചുട്ടു വെച്ച ചപ്പാത്തി ഇതേപോലെ നിൽക്കണുണ്ട് കേട്ടോ. അന്ന് ഷൈനി വന്നില്ല, സാദിക്ക് അവിടേക്ക് നോമ്പ് തുറക്കാൻ പോയി. അങ്ങനെ ആയപ്പോൾ അവർക്കുണ്ടാക്കിയതൊക്കെ ബാക്കിയാണ് കേട്ടോ, കറിയും എല്ലാതും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കടി ഉണ്ടാക്കില്ല കേട്ടോ. ഇതങ്ങനെ ജസ്റ്റ് ചൂടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നല്ല ചപ്പാത്തിയാണ് കേട്ടോ, നല്ല പൊടിയായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചപ്പാത്തിയും കടലക്കറിയായിരുന്നു കേട്ടോ അന്ന് നമുക്ക്. തലേദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചതുണ്ടായതുകൊണ്ട് നമുക്ക് ആ ഒരു പണി ഇന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും ചപ്പാത്തിയും കറിയൊക്കെ കളയാന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചോനെ മറന്നില്ല പണിയാവൂലേ. അപ്പോൾ ഞങ്ങൾ അതന്നെയാണ് ചൂടാക്കി കഴിച്ചത് കേട്ടോ. പിന്നെ അത് പറ്റാത്തവരായിട്ട് ആരും നമ്മളെ വീട്ടിലില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പ്രശ്നമല്ല കേട്ടോ. മൂത്താപ്പയും കുട്ടിയുടെ പുറത്തിരുന്ന് കളിച്ച്. എമിയേ, എമിനേ, എമിയേ. അപ്പൊ ഇന്നത്തെ വിഭവങ്ങൾ ഇതട്ടോ. പറയാനേക്കണില്ല ഇവിടെ ഒരാള്. ഇതെന്നെ സംബന്ധിച്ച ഒരു തരി കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ പറയാൻ പോയാല് അടി അടിയാണ്. ആ അടിയാണ്.
തരി.
തരിയുണ്ട്, സമൂസ ഉണ്ട്, പിന്നെ പഴംപൊരി ഉണ്ട്, അതില് വത്തക്ക ഉണ്ട്, മുന്തിരി ഉണ്ട്. ഇതാ ഓരോന്നെടുത്താ സോസ് ഉണ്ട്. പിന്നെ അതാ നമ്മളെ വെള്ളം കൊടുത്തിട്ടില്ല.
അമ്പ എടുക്കാൻ പോയിന്നല്ലോ.
ആ ഒന്ന് തരി കുടിച്ചു. അത് ഓന് ഫോണ് തട്ടിയിട്ടതാണ് കേട്ടോ. മിന്നുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചതാണ്.
മുണ്ടിരിക്കടാ എമ്മ, മുണ്ടിരുന്ന. ആ ഗുഡ് ബോയ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പനംജിയേ ഇവിടെ ഇപ്പൊ ചൂടാവുമ്പാണെങ്കിൽ ഓന് കൊടുക്കാത്തത്.
കഴിച്ചിരിക്കണു.
ഇതോ കുട്ടിക്ക് കിട്ടിയില്ലട്ടോ എമ്മിയേ. നല്ല പണിയാ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ 9:30 ആയിട്ടോ. കാക്കു തറാവി കഴിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ താഴത്തേക്ക് ഇറങ്ങുവാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. ഇവിടെ വന്ന് കിടന്നൊക്കെയായിരുന്നു കേട്ടോ. നിസ്കാരം ഒത്തൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ ഞാൻ താഴത്തേക്ക് പോട്ടെ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിയും കടലക്കറിയും തക്കാളി ചട്നി. ഇത് ഞങ്ങൾക്ക്, എനിക്കും കാക്കൂനും മിന്നുവിനും തക്കാളീന്റെ സംഭവം ഈ ഒരു ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ സാധിക്കനൊന്നും വലിയൊരു തൃപ്തി ഇല്ലാത്തൊരു സംഭവം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കൂട്ടി കഴിച്ചു. അപ്പോൾ അങ്ങനെ പഴം കയ്യല്ലേ, അപ്പോൾ ഒന്നുകൂടെ അവൽ മിൽക്ക് എന്താ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സ് ആക്കിയിട്ടൊരു തട്ടിക്കൂട്ട് അവൽ മിൽക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് അത്തായത്തിന് എണീറ്റിട്ട് കേട്ടോ. മിന്നു അപ്പോൾ അവളെ അവൽ മിൽക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് എനിക്കില്ല അത്തായത്തിനുള്ളതാണ് കേട്ടോ. വത്തക്ക പിന്നെ അവൽ മിൽക്കോ ഒക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.